ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആശ. ഇന്ന് നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ നമുക്ക് ചുറ്റുമുള്ള വ്യക്തികളും നമുക്ക് ചുറ്റുമുള്ള സാഹചര്യങ്ങളും എങ്ങനെ നമുക്ക് അനുകൂലമാക്കി മാറ്റാം, അല്ലെങ്കിൽ അവരിൽ നിന്നും എങ്ങനെ സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ഒരു ജീവിതം നമുക്ക് നേടിയെടുക്കാം. ചിലപ്പോൾ നിങ്ങൾ പലർക്കും ജീവിതത്തിൽ ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, എല്ലാവർക്കും ഉണ്ട്. അത് നേടിയെടുക്കാൻ പോലും തടസ്സം നിൽക്കുന്നത് ഈ വ്യക്തികളോ സാഹചര്യങ്ങളോ ആയിരിക്കാം. ഇങ്ങനെ ഒരുപാട് പേഴ്സണൽ സിറ്റിംഗ് എനിക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് പെൺകുട്ടികൾ, ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, പക്ഷേ അതിനൊന്നും അനുവാദമില്ല. വീട്ടിലുള്ളവരുടെ തന്നെ അനുവാദമില്ലാത്തത് കാരണം ആ ലക്ഷ്യങ്ങളിൽ നിന്നും എന്താണ് വേണ്ടാന്ന് വെക്കണമെന്നൊരവസ്ഥയിലാണ് എന്റെ അടുത്തേക്ക് വന്നതുപോലും. പക്ഷേ ഇപ്പോൾ അവരെല്ലാം അവരുടെ ലക്ഷ്യങ്ങളിലേക്ക് എത്തിയവരുണ്ട്, എത്തി ചേർന്നുകൊണ്ടേയിരിക്കുന്നവരുണ്ട്. ഇതിൽ പ്രധാനമായിട്ടും പഠിക്കാനുള്ള പെർമിഷൻ, അതുപോലെ ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, എന്തെങ്കിലും ചെയ്ത് സ്വന്തമായിട്ട് പണം അതായത് ഫൈനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആകാൻ ആഗ്രഹിച്ചവരുണ്ട്. ജോലിക്ക് പെർമിഷൻ കിട്ടാതെ വീട്ടിൽ, അതായത് എന്തെങ്കിലും ഒരു ജോലിക്ക് പോയിട്ട് ഒരു വരുമാനം നേടിയെടുക്കാൻ ആഗ്രഹിച്ചിട്ട് ഒന്നും ചെയ്യാൻ പറ്റാതെ നിസ്സഹായരായിട്ട് നിൽക്കുന്ന ഒരവസ്ഥ. കാരണം അതിനൊന്നും അനുവാദം കിട്ടാത്തത് വീട്ടിലുള്ളവരുടെയും അല്ലെങ്കിൽ വീട്ടിലെ സാഹചര്യങ്ങളും കാരണമാണ്. അപ്പോൾ അത് മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ആ വ്യക്തികളെ സാഹചര്യങ്ങളെ മാറ്റിയെടുക്കാൻ നമ്മുടെ ചിന്തകൾക്കാകും. കാരണം ഒരു ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ ഒരു സാഹചര്യം നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള വ്യക്തികളും സാഹചര്യങ്ങളും എന്നും നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കാൻ കാരണവും നമ്മുടെ ചിന്തയാണ്. കാരണം നമ്മളെപ്പോഴും ചിന്തിക്കുന്നതും നമ്മൾ അനുഭവിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളിൽ അങ്ങനെ നിലനിൽക്കും. എന്നാണോ നമ്മൾ ഈ സാഹചര്യത്തെ മാറ്റി ചിന്തിക്കാൻ ശ്രമിക്കുന്നത്, അന്നേരം ആ സാഹചര്യങ്ങളിൽ തീർച്ചയായിട്ടും മാറ്റം ഉണ്ടാവും. ഞാൻ ഉദാഹരണമായിട്ട് പറഞ്ഞുതരാം. നിങ്ങളുടെ എന്താണ് ചിന്തകളുടെ ഫ്രീക്വൻസി, അപ്പോൾ ഈ വ്യക്തികളെക്കുറിച്ചും ഈ സാഹചര്യത്തെക്കുറിച്ചും ഇതേ തലത്തിൽ തന്നെയാണ് നിങ്ങൾ എപ്പോഴും ചിന്തിക്കുന്നത്. നിങ്ങൾക്കൊന്നിനും സ്വാതന്ത്ര്യം നൽകുന്നില്ല, നിങ്ങൾക്ക് എന്നാ ഫൈനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എപ്പോഴും വീടിനകത്ത് ഒരു സമാധാനമില്ലായ്മ. ഈ സാഹചര്യം, ഈ വീടിനെക്കുറിച്ചും വ്യക്തിയെക്കുറിച്ചും ഓർക്കുമ്പോൾ നിലവിലെ സാഹചര്യമാണ് നിങ്ങൾ മനസ്സിലെപ്പോഴും ആവർത്തിച്ച് ചിന്തിക്കുന്നത്. അതിനെ ഓർത്ത് ഭയക്കുന്നു, അതിനെ ഓർത്ത് ദേഷ്യം വരുന്നു. നെഗറ്റീവ് ഫ്രീക്വൻസിയാണ് മുഴുവനും. പക്ഷെ നിങ്ങൾക്ക് വേണ്ടതോ? വേണ്ടത് ഇതല്ല. വേണ്ട കാര്യത്തെക്കുറിച്ചിട്ടല്ല നിങ്ങൾ ആവർത്തിച്ച് ചിന്തിക്കുന്നത്, വേണ്ടാത്ത സാഹചര്യത്തെക്കുറിച്ചിട്ടാണ് നിങ്ങൾ ആവർത്തിച്ച് ചിന്തിക്കുന്നത്. അത് ആവർത്തനം ഉണ്ടെങ്കിൽ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും. അപ്പോൾ വേണ്ട സാഹചര്യത്തെക്കുറിച്ച് നമ്മൾ എങ്ങനെ ചിന്തിക്കണം? ഈ വ്യക്തി നിങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്, അങ്ങനെ ജോലിക്കൊന്നും പോകേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ എല്ലാത്തിനും നിങ്ങളിങ്ങനെ എന്താണ് ചങ്ങലക്കിട്ട പോലെ നിങ്ങൾക്ക് എല്ലാത്തിനും ഇങ്ങനെ ഓരോ പരിധികളും ഒരു സ്വാതന്ത്ര്യമില്ലായ്മയും ആ വ്യക്തിയിൽ നിന്നും ഉണ്ടാകുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയെ നിങ്ങൾ മാറ്റി ചിന്തിക്കുക. നിങ്ങളുടെ മനസ്സാകുന്ന ലോകത്ത് നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകുന്ന, നിങ്ങളുടെ ആഗ്രഹങ്ങളെയും ഇഷ്ടങ്ങളെയും അംഗീകരിക്കുന്ന, ന്യായമായ എല്ലാ വിധത്തിലുള്ള സ്വാതന്ത്ര്യങ്ങളും നിങ്ങൾക്ക് തരുന്ന ഒരു വ്യക്തിയായിട്ട് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ജനിപ്പിക്കണം. ഓക്കെ, നിങ്ങൾ ഇനി ഒരു ആവർത്തി അദ്ദേഹത്തോട് പോയി അല്ലെങ്കിൽ ആ വ്യക്തിയോട് പോയി ചോദിക്കുകയാണ്, എനിക്ക് ഒരു ജോലിക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്. ഉദാഹരണമാണ് ഈ പറയുന്നത്, ജോലിക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ ചോദിക്കുമ്പോൾ നിനക്കത് ആഗ്രഹമാണെങ്കിൽ നല്ലൊരു ജോലി നോക്കിയിട്ട് നമുക്ക് നോക്കാം എന്ന് പറയുന്ന മറുപടിയെ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ സൃഷ്ടിച്ചെടുക്കണം. എപ്പോഴെങ്കിലും നിങ്ങൾ പോയി എന്തെങ്കിലുമൊക്കെ ഇതുപോലെ സംസാരിക്കുമ്പോൾ ദേഷ്യത്തിൽ നിൽക്കുന്ന മുഖമാണെങ്കിൽ ആ മുഖത്തെ നിങ്ങളുടെ മനസ്സിൽ ഏറ്റവും സ്നേഹത്തോടു കൂടി സംസാരിക്കുന്ന മുഖമാക്കി നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കണം. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ സാഹചര്യങ്ങൾ, വീട്ടിലെ സാഹചര്യങ്ങൾ, വീട്ടിലെ മറ്റ് മെമ്പേഴ്സ് അല്ലെങ്കിൽ അംഗങ്ങൾ പലരും ഉണ്ടായിരിക്കും. അവരിൽ നിന്ന് നിങ്ങൾക്ക് എപ്പോഴും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ്, വാക്കുകൾ കൊണ്ടായിക്കോട്ടെ പ്രവൃത്തികൾ കൊണ്ടായിക്കോട്ടെ, നിങ്ങൾക്ക് എപ്പോഴും അവരിൽ നിന്നും ഒരു സമാധാനം ഇല്ലാത്ത അവസ്ഥയാണ്. അതാണ് നിങ്ങൾ ആവർത്തിച്ച് ചിന്തിക്കുന്നത്, അത് നിങ്ങൾക്ക് വേണ്ടാത്തതും. അപ്പോൾ വേണ്ടത് എന്താണ്? ആ വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കരുത്. വളരെ സമാധാനം നിലനിർത്തുന്ന രീതിയിൽ എല്ലാ എന്താണ് സാഹചര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെട്ട് പോകാൻ പറ്റുന്ന രീതിയിൽ ആ വ്യക്തികൾ മാറണം. നിങ്ങളോടുള്ള ആ സമീപനം മാറണം. ഓക്കെ, നിങ്ങൾ എന്ത് ചെയ്താലും നിങ്ങളോട് സ്നേഹമുള്ള ഒരു മുഖഭാവം അല്ലെങ്കിൽ സംസാരം അത് നിങ്ങളുടെ ചെവിയിൽ കേൾക്കണം. നിങ്ങളെ വഴക്ക് ഇടുന്ന നിമിഷത്തെക്കുറിച്ചും നിങ്ങളെ കുറ്റം പറയുന്ന ആ നാവിനെയാണ് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളത്. പക്ഷേ നിങ്ങളെ നന്മ പറയുന്ന അതേ വ്യക്തികളുടെ നാവ് കൊണ്ട് നിങ്ങളെ നല്ലത് പറയുന്നതും അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹമായിട്ട് വിളിക്കുന്നത് നിങ്ങളുടെ മനസ്സിൽ സൃഷ്ടിച്ചെടുക്കണം. ഒരു തവണയല്ല, ഒരായിരം തവണ നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ ആവർത്തിക്കണം. സോ ആ വ്യക്തികളെക്കുറിച്ച് നെഗറ്റീവ് വരുമ്പോഴൊക്കെ നിങ്ങൾ ക്യാൻസൽ പറഞ്ഞിട്ട് ആ വ്യക്തിയുടെ പേര് പറയുക. വ്യക്തി എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നതിനും മനസ്സിലാക്കുന്നതിനും നന്ദി. എന്റെ വീട്ടിൽ എപ്പോഴും എല്ലാ കുടുംബാംഗങ്ങളും പരസ്പരം ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുകയും സന്തോഷമായിട്ട് ജീവിക്കുകയും ചെയ്യുന്നതിന് നന്ദി. അപ്പോൾ വീടിനകത്തുള്ള സമാധാനം ഇപ്പോൾ ഉണ്ട് എന്നുള്ളത് നിങ്ങളുടെ അഫർമേഷനിൽ ഉണ്ടായിരിക്കണം. ഓക്കെ, അപ്പോൾ ആ വ്യക്തികൾ നിങ്ങളോട് വളരെ സ്നേഹത്തോടും വളരെ നിങ്ങളുടെ വളരെയധികം വാല്യൂ ചെയ്യുന്നു അല്ലെങ്കിൽ നല്ല മൂല്യം നൽകുന്നു എന്നുള്ള രീതിയിലുള്ള അഫർമേഷൻ പറയുക. ഞാൻ അഫർമേഷൻ പറഞ്ഞു തരാം. ഇങ്ങനെ പറയുക: എന്റെ കുടുംബത്തിൽ എപ്പോഴും സമാധാനവും സന്തോഷവും വർദ്ധിച്ചു കൊണ്ടേയിരിക്കുന്നതിന് നന്ദി. ആ വ്യക്തികളുടെ പേര് പറയുക. ആ വ്യക്തിയിൽ നിന്നും എൻ്റെ മനസ്സിന് സമാധാനവും സന്തോഷവും നൽകുന്ന ജീവിത സാഹചര്യങ്ങൾ എനിക്ക് നിരന്തരമായിട്ട് ലഭിച്ചുകൊണ്ടേയിരിക്കുന്നതിന് നന്ദി. എൻ്റെ വീട്ടിലെ സാഹചര്യങ്ങളെല്ലാം എനിക്ക് അനുകൂലമായി മാറിക്കൊണ്ടേയിരിക്കുന്നതിന് നന്ദി. എൻ്റെ സ്വപ്നങ്ങളിലേക്കും ലക്ഷ്യങ്ങളിലേക്കും എത്തിച്ചേരാൻ എനിക്ക് ചുറ്റുമുള്ള വ്യക്തികളും സാഹചര്യങ്ങളും എനിക്ക് അനുകൂലമായി മാറിക്കൊണ്ടേയിരിക്കുന്നതിന് നന്ദി. ഇത്തരത്തിൽ നിങ്ങൾ അഫർമേഷൻ ഒന്ന് പറഞ്ഞു നോക്കൂ. നിങ്ങൾ ഒരു ദിവസം 2 ദിവസം ചെയ്തിട്ട് റിസൾട്ടിനായിട്ട് കാക്കരുത്. ഏറ്റവും കുറഞ്ഞത് 3 ആഴ്ച, ഓക്കെ, എങ്കിലും നിങ്ങൾ ഈ പ്രാക്ടീസുമായിട്ട് മുന്നോട്ട് പോകണം. ഇനി നിങ്ങളുടെ ജീവിതത്തെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത സാഹചര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങളെന്താണ് നിലവിലെ സാഹചര്യത്തെക്കുറിച്ച് ആവർത്തിച്ച് ചിന്തിക്കാതിരിക്കുക. പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന സാഹചര്യങ്ങളെ സൃഷ്ടിച്ചെടുത്ത് അത് മനസ്സിൽ ചിന്തിക്കാൻ ശ്രമിക്കുക. ഇനി അങ്ങനെ വിഷ്വലൈസേഷൻ ചെയ്യാൻ പ്രയാസമാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞില്ലേ അഫർമേഷൻ, അത് ആവർത്തിച്ച് പറയുക. എന്നും നിങ്ങൾ ഈ അഫർമേഷൻ എഴുതാൻ ശ്രമിക്കുക. കാരണം നമുക്കൊരു കാര്യം ആഗ്രഹം ഉണ്ടെങ്കിൽ അതിനായിട്ട് നമ്മുടെ ടൈം ആൻഡ് എഫേർട്ട് കൊടുത്തേ പറ്റുള്ളൂ. ഓക്കെ, എഴുതി നോക്കൂ. അത്ഭുതകരമായിട്ട് ഈ പറയുന്ന വ്യക്തികളും സാഹചര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായിട്ട് മാറും. ഇനി അതിനുള്ള സ്വിച്ച് വേർഡ് പറഞ്ഞു തരാം. അതിനുള്ള സ്വിച്ച് വേർഡ് ഇതാണ്. അതായത് നിങ്ങളുടെ എന്താണ് കുടുംബത്തിനകത്ത് ഉള്ള എല്ലാ സാഹചര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായിട്ട് മാറി സ്നേഹവും സമാധാനവും നിലനിൽക്കാനായിട്ട് together divine love. Okay, together divine love. ഞാനത് എഴുതി കാണിക്കാം. ടുഗെദർ ഡിവൈൻ ലവ് അല്ലെങ്കിൽ ടുഗെദർ, രണ്ട് സ്വിച്ച് വേർഡ് നല്ലതാണ്. ടുഗെദർ എന്നും പറയാം, ടുഗെദർ ഡിവൈൻ ലവ് എന്നും പറയാം. ഓക്കെ, അപ്പോൾ ഇതിലേതെങ്കിലും ഒരു സ്വിച്ച് വേർഡ് നിങ്ങൾ എഴുതണം. 28 ടൈംസ് എഴുതണം. ഇനി ഏതെങ്കിലും ഒരു വ്യക്തി ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ട് നൽകുന്നുണ്ട്, അവരാവശ്യമില്ലാതെ നിങ്ങളുടെ എന്താണ് ദാമ്പത്യ ജീവിതത്തിലും അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നോട്ടുള്ള ലൈഫിനും അവരുടെ ആ വ്യക്തി കാരണം ഒരുപാട് തടസ്സങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സ്വിച്ച് വേർഡ് യൂസ് ചെയ്യാം. സ്വിച്ച് വേർഡ് കുറച്ച് ലെങ്തിയാണ്, പക്ഷെ വളരെ പവർഫുള്ളാണ്. അവരുടെ സ്വാധീനം നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ നിന്നും മാറാനായിട്ട് നിങ്ങൾക്ക് ഒരു തരത്തിലും അവരെ കൊണ്ട് ദോഷങ്ങളോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടോ ഉണ്ടാകാതിരിക്കാൻ നിങ്ങളെ സഹായിക്കും. Sage, wall up, limit, bypass, shut, be. Okay, ഞാനത് എഴുതി കാണിക്കാം. Sage, wall up, limit, bypass, shut, be. ഇതാണ് അതിനുള്ള സ്വിച്ച് വേർഡ്. അതായത് ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ തന്നെ ഏതെങ്കിലും വ്യക്തികൾ നിങ്ങൾ ഒരുപാട് ഇങ്ങനെ ശല്യം ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ഒരു രീതിയിലും ആ ഒരു വ്യക്തിയുമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റുന്നില്ല എങ്കിൽ അവരുടെ ആ വാക്കുകളും അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തികളും നിങ്ങളുടെ മനസ്സിനെ വിഷമിപ്പിക്കാതിരിക്കാനും അവർ ഇനി മേലെ നിങ്ങളിലേക്ക് കൂടുതലായിട്ട് നിങ്ങളെ ഉപദ്രവിക്കാതിരിക്കുക അല്ലെങ്കിൽ മാനസികമായിട്ട് വിഷമിപ്പിക്കാതിരിക്കാനും ഈ സ്വിച്ച് വേർഡ് നിങ്ങളെ സഹായിക്കും. ഓക്കെ, അപ്പോൾ ഇതും നിങ്ങൾ 28 ടൈംസ് എഴുതുക. അപ്പോൾ ഞാൻ പറഞ്ഞത് ഒന്നുകൂടെ പറയുകയാണ്, നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടാത്ത ഒരു ജീവിത സാഹചര്യമാണ് നിങ്ങളിപ്പോൾ പോകുന്നത്. കാരണം ഇതിനകത്തുള്ള വ്യക്തികളും സാഹചര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണ്ടാത്ത സാഹചര്യമാണ്. ഇതിനെ നിങ്ങളുടെ മനസ്സിൽ ആവർത്തിച്ച് ചിന്തിക്കരുത്. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ആവർത്തിച്ച് ചിന്തിക്കേണ്ടത് നിങ്ങൾക്ക് വളരെയധികം സന്തോഷം നൽകുന്ന, സ്നേഹം നൽകുന്ന, സ്വാതന്ത്ര്യം നൽകുന്ന വ്യക്തികളും അതുപോലെ തന്നെ കുടുംബ സാഹചര്യവും നിങ്ങൾ മനസ്സിൽ സൃഷ്ടിച്ചെടുക്കുക. ഇനി അങ്ങനെ വിഷ്വലൈസേഷൻ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ അഫർമേഷൻസ് പറയുക. ഒപ്പം സമയം കിട്ടുമ്പോൾ സമയം കണ്ടെത്തി തന്നെ ഈ അഫർമേഷൻസ് ഓരോന്നും ഒരു 7 തവണ എഴുതാൻ ശ്രമിക്കുക. 7 തവണ ഓരോ അഫർമേഷനും എഴുതുക. അതും വളരെ സന്തോഷത്തോടു കൂടി അങ്ങനെ ഒരു സാഹചര്യമായി എന്ന വിശ്വാസത്തിൽ തന്നെ നിങ്ങളത് എഴുതാൻ ശ്രമിക്കുക. അതുപോലെ സ്വിച്ച് വേർഡും ഞാൻ പറഞ്ഞ സ്വിച്ച് വേർഡുകൾ എഴുതാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്ന രീതിയിൽ വ്യക്തികളും സാഹചര്യങ്ങളും മാറും. ഇതെൻ്റെ സ്റ്റുഡൻസിൻ്റെ അനുഭവമാണ്. അവരിപ്പോൾ അവരുടെ ലക്ഷ്യങ്ങളിലേക്ക് എത്താനായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും അവർക്ക് അനുകൂലമാക്കി കിട്ടിക്കൊണ്ട് അവർ ലക്ഷ്യങ്ങളിലേക്ക് എത്തിയവരുണ്ട്, ലക്ഷ്യങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടും ഇരിക്കുന്നവരുമുണ്ട്. അതുകൊണ്ട് ഉറപ്പായിട്ടും ഞാൻ പറയുന്നു, നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ സാഹചര്യത്തെ നോക്കി പേടിക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വപ്നങ്ങളെയൊക്കെ ഉപേക്ഷിക്കാനോ ഒന്നും നിൽക്കരുത്. നിങ്ങളെക്കൊണ്ട് മാറ്റാൻ പറ്റാത്തതായിട്ട്, നേടിയെടുക്കാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല എന്ന് തന്നെ പറയണം. നിങ്ങളെ നോക്കി, നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കി നിങ്ങൾ പറയണം, എൻ്റെ ആഗ്രഹങ്ങളെല്ലാം എൻ്റെ ജീവിതമാക്കി മാറ്റാനുള്ള ശക്തി എനിക്കുണ്ട്, അതിനായിട്ട് ഏത് സാഹചര്യങ്ങളെയും ഞാൻ മാറ്റിയെടുക്കും, അതിനുള്ള കഴിവും എനിക്കുണ്ട് എന്ന് നിങ്ങൾ നിങ്ങളോട് പറയുക. നിങ്ങൾ എന്നിട്ട് കുറച്ച് നാൾ കഴിയുമ്പം നിങ്ങളിതേ വീഡിയോയുടെ താഴെ വന്ന് പറയും, എൻ്റെ ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളും എല്ലാ വ്യക്തികളും എനിക്ക് അനുകൂലമായിട്ട് മാറിയിരിക്കുന്നു. പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾ നേടിയെടുക്കണം. എന്നിട്ട് നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് നിങ്ങൾ ചെന്നെത്തി ആ ജീവിത വിജയം നേടിയെടുക്കണം. അപ്പോൾ എല്ലാ പേർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാ പേർക്കും ബൈ.